ആ മോള് വന്നാ? എത്ര നേരം കൊണ്ട് നിന്നെ ഞാൻ കാത്തിരിക്കുക. ദേ ഉമ്മയുടെ ചായ എടുക്കാട്ടാ. മോള് പോയി ഉടുപ്പൊക്കെ മാറിയിട്ട് വാ, നമുക്ക് രണ്ടും കൂടെ ചായ കുടിക്കാം. ചെല്ല്. നീ ഇവിടെ വന്നിരിക്കുകയാണോ? നമുക്ക് രണ്ടുപേർക്കൂടെ ഒന്നിച്ച് ചായ കുടിക്കാന്ന് പറഞ്ഞല്ലേടി നിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചത്. ഏത് സമയവും ഒരു ഫോണിനകത്ത് തോണ്ടി തോണ്ടി ഇങ്ങനെ ഇരിക്കുക. ഇവിടെ ഒരു മനുഷ്യജീവനെ ഉണ്ടെന്ന് പറഞ്ഞെന്ന് ഓർമ്മയില്ലയോടി? വന്നു കഴിഞ്ഞാൽ ഫോണിനകത്ത്. ഇവിടുത്തെ നേരം വെളുക്കുമ്പോൾ നീ ഇറങ്ങി പോന്നാ. അത് വേറെ ഞാനിവിടെ ഒറ്റയ്ക്കാ. കുറച്ച് നേരമൊക്കെ ഉമ്മാടത്തൊക്കെ സംസാരിച്ചു. ഓ, എന്ത് സംസാരിക്കാനാണ് ഉമ്മ? എനിക്കൊന്നും ഉമ്മടുത്ത് സംസാരിക്കാനില്ല. ഉമ്മ പോയേ. എപ്പോൾ നോക്കിയാലും സംസാരിക്കാൻ വാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. എപ്പോഴെങ്കിലും നീ എന്റെ വില മനസ്സിലാക്കും. അപ്പം അറിയാം ഈ ഒറ്റപ്പള്ളിന്റെ എന്താ വേദനയെന്ന്. എടി, നിനക്ക് എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഇത് കണ്ടോ, മനുഷ്യൻ നേരം വെളുത്ത് തുടങ്ങുന്ന ജോലിയാ. വൈകിട്ട് വന്നാൽ എന്നെ ഒന്നും എന്റെ കൂടെ വന്ന് ഇന്ന് ഈ അടുക്കള വന്ന് എന്തെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? അവക്ക് അതിന് നേരമില്ല. അവക്ക് ഏത് നേരം ഫോണിനകത്ത് നോക്കി അല്ലെങ്കിൽ അവള് TV കണ്ടുകൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ഇതാ ജോലി ചെയ്ത് ചെയ്ത് എനിക്ക് വയ്യ, വയ്യാണ്ടായിരിക്കുക കേട്ടാ. ആ പറഞ്ഞേക്കാം. ആ മരുന്ന് കഴിച്ചോ? ഓ മരുന്ന് അതൊന്നും കഴിച്ചിട്ടൊന്നും ഒരു ഫലവുമില്ല കൊച്ചെ. അത് കഴിച്ചാലും കഴിച്ചില്ലേലും എല്ലാം ഒന്ന് തന്നെ. അതുകൊണ്ട് കഴിപ്പൊക്കെ ഞാൻ നിർത്തി വെച്ചിരിക്കാം. ഏതായാലും ഏത് സമയം ഒരു മരണം ഉറപ്പ് തന്നെയാണ്. ആ മരണത്തിന് കീഴടങ്ങും, അത്രയേ ഉള്ളൂ. മരുന്ന് കഴിച്ചെന്നും പറഞ്ഞിട്ട് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആ മോളെപ്പോ വന്നായിരുന്നു? ഇവിടെ വാതിലൊക്കെ തുറന്നു കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. ആ ഇത്താ, ദേ ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ശകലം നേരേതേ ഉള്ളൂ. ഓ ഞാൻ പിന്നെ ഇങ്ങോട്ടൊന്നും വരത്തില്ല മോളെ. കാരണം ഏത് സമയവും ഞാനും നിന്റെ ഉമ്മായും കൂടെ ആയിരുന്നല്ലേ ഏത് സമയം കൂട്ട്. ഇപ്പം ഇങ്ങോട്ട് നോക്കുമ്പോൾ ഭയങ്കര വിഷമം എനിക്കങ്ങ്. എവിടെ നോക്കിയാലും നിന്റെ ഉമ്മയെ കാണുന്നത് എനിക്ക്. ആ പെട്ടെന്ന് പോയെന്ന് പറയുമ്പം തന്നെ എനിക്കങ്ങോട്ട് വിശ്വസിക്കാനും പറ്റുന്നില്ല. ഇവിടെയൊക്കെ തന്നെ ഉള്ളതുപോലെ എപ്പോഴും തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തോട്ടേ ചിന്തിക്കത്തില്ല. പെട്ടെന്നൊരു നമ്മുടെ നെഞ്ചിനകത്തൊരു ഭാരം കയറിയതുപോലെ. ആ നല്ലവരെ ഒന്നും പടച്ചോനൊന്നും ആയുസ് ഇട്ടേക്കത്തില്ലല്ലോ മോളെ. പറഞ്ഞിട്ട് കാര്യമില്ല.
എപ്പോഴും മോടെ കാര്യം തന്നെ പറയാനേ ഉള്ളായിരുന്നേ ഉമ്മാക്ക് സമയം. എനിക്ക് തിരക്കാണ്, ഒപ്പം ഭക്ഷണം കഴിക്കാനോ കൂടെ വർത്താനം പറയാനോ ഒന്നും നിങ്ങൾക്ക് നേരമില്ലെന്നും പറഞ്ഞായിരുന്നു വിഷമം. ജീവിതകാലം മുഴുവനും ഒറ്റപ്പെട്ടൊരു ജീവിതമല്ലായിരുന്നോ? ചെറുപ്പത്തിലെ തന്നെ നിൻ്റെ വാപ്പ മരിച്ചു. പിന്നെ അവിടം തൊട്ട് ദാ ഇവിടം വരെ നിന്നെ പഠിപ്പിച്ച് ഒരു ജോലിയൊക്കെ ആവുന്ന വരെ ഒറ്റയ്ക്ക് നീ പഠിക്കാൻ പോയപ്പോഴും ജോലിക്ക് പോയപ്പോഴൊക്കെ. വേറൊന്നും കൊണ്ടല്ല മോളെ, ഒറ്റപ്പെടലിൻ്റെ വേദനയൊന്നും നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഇപ്പം എൻ്റെ അവസ്ഥ ഒക്കെ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. രണ്ട് ആൺമക്കളും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കഥ? അവരിപ്പോൾ അവരുടെ ജീവിക്കട്ടെ, ജീവിക്കണമെന്നേ എല്ലാവരും പറയത്തുള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള സ്നേഹവും കരുതലൊന്നും കൊടുക്കാതെ മരിച്ചു പോയിട്ട് കൊടുത്തിട്ട് എന്ത് കിട്ടാനാണ്? നിൻ്റെ ഉമ്മാക്ക് ഏത് ഏത് സങ്കടവും നിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ഈ വീട് വിട്ട് നിൻ്റെ ഉമ്മ എങ്ങും വരുത്തുമില്ല. പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇപ്പം എൻ്റെ മക്കളെ അതുപോലെയൊക്കെ തന്നെയാണ്. ഇപ്പം ഞാനൊന്ന് വിളിച്ചാൽ വിളിച്ച്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുത്തുമില്ല. എൻ്റെ കൊച്ചുമക്കളെ പോലും കാണണമെങ്കിൽ പോലും ഞാൻ അങ്ങോട്ട് കാല് പിടിച്ച് പറയുമ്പോൾ അവരിങ്ങോട്ട് കൊണ്ടുവരും. സമയവും കാണോ. വന്നാലോ നമ്മുടെ രണ്ട് മിനിറ്റ് വർത്താനം പറയാൻ പോലും നേരമില്ല. എപ്പോഴും ഫോണിനകത്ത് നോക്കലും ചിരിയ പിന്നെ സംസാരിക്കലും വർക്ക് ചെയ്യലും ഇതൊക്കെ തന്നെയാണ് ഇവിടെ വന്നാലും. അതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ വലിയ നിർബന്ധിക്കത്തുമില്ല. ആ നിൻ്റെ ഉമ്മായി അതൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. എല്ലാവർക്കും തിരക്കാണ്. പിന്നെ തിരക്കൊഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ അവർ ജീവനോടെ കാണത്തുമില്ല. എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. ഏക ആശ്രയം നിൻ്റെ ഉമ്മ തന്നെ ആയിരുന്നു എനിക്ക്. എൻ്റെ സങ്കടവും നിൻ്റെ ഉമ്മ അടുത്തും നിൻ്റെ ഉമ്മയുടെ സങ്കടവും എൻ്റെ അടുത്തും ഒക്കെ തന്നെയായിരുന്നു. ആ എന്ത് ചെയ്യാനാ. അല്ല, ഇനി മോളിനി എങ്ങോട്ടാ? ഇനിയിപ്പം ഉടനെ താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു ആശ്രയം കേട്ടോ. എന്നാ മോളിങ്ങോട്ട് താമസത്തിന് വരുന്നത്?
ഓ ഇല്ലേത്താ, ഞാനെന്തായാലും ഇനി ഇങ്ങോട്ടുള്ളൊരു താമസത്തിന് ശരിയാവില്ല. ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല എനിക്ക്. എൻ്റെ ഉമ്മയുടെ അവസ്ഥ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഉമ്മ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ഇവിടെ ജീവിച്ചതെന്ന് എല്ലാ ബുദ്ധിമുട്ടും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഞാനൊരു വീട് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. പോയി വരാനൊക്കെ എളുപ്പം തന്നെയാണ്. തൽക്കാലം ഞാൻ ഈ വീട് വാടകയ്ക്ക് എടുക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതാർക്കെങ്കിലും വിൽക്കും. എനിക്ക് പറ്റില്ലാത്ത ഇവിടെ എൻ്റെ ഉമ്മ എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഇപ്പം എൻ്റെ ഉമ്മയുടെ വില ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ എൻ്റെ ഉമ്മയ്ക്ക് സമയം പോലും ഞാൻ ചിലവാക്കിയിട്ടില്ല. കുറേ നടക്കുമായിരുന്നു. കുറച്ച് സമയമെങ്കിലും എൻ്റെ ഉമ്മയുടെ കൂടെ ഇരിക്കണമെന്നൊക്കെ ഉമ്മ എപ്പോഴും പറയുമ്പോൾ ഞാനത് മനസ്സിലാക്കിയില്ല. തിരക്ക് എന്തിൻ്റെ തിരക്കാണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ജീവിച്ചിരിക്കുമ്പം കൊടുക്കേണ്ട സ്നേഹം മരിച്ചു കഴിയുമ്പം നമ്മൾ കൊടുത്തിട്ട് ആർക്കനുഭവിക്കാനാണതൊക്കെ? ഞാൻ പഠിച്ചൊരു പാഠമാണത്.
ഇതിപ്പോൾ ഒരു കൂട്ടർക്ക് ഇപ്പം വാടകയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുക. തൽക്കാലം അങ്ങനെ അങ്ങോട്ട് പോട്ടിട്ടാ. പിന്നെ നിങ്ങളാരും ഉപേക്ഷിച്ചിട്ടല്ലട്ടാ ഞാൻ പോകുന്നത്. ഇടയ്ക്ക് ഞാൻ കാണാൻ വരും. നിങ്ങളെയൊക്കെ കാണുമ്പോഴാണ് എനിക്കൊരു സമാധാനമൊക്കെ വരുന്നത്.
ആ ശരി മോളെ, എന്തായാലും മോള് തീരുമാനിക്കേ. ഇടയ്ക്കൊക്കെ മോള് വരിക. ഞാനന്ന് അങ്ങോട്ട് ചെല്ലട്ടെ.